നാളെ നടക്കാൻ പോകുന്ന സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഫൈനൽ ബോസ് റോക്ക് വരുന്നുണ്ട്. ഇത് ഫൈനൽ ബോസ് റോക്കും അതുപോലെ തന്നെ WWEയും ഒഫീഷ്യലായി കൺഫേം ചെയ്ത കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് റോക്ക് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ നാളെ വരുന്നത്, വന്നതിന് ശേഷം എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് വരുന്നത്, അതിനെപ്പറ്റി ഈ വീഡിയോയിൽ പറയാം. അതുപോലെ ഗോൾഡ്ബർഗിന്റെ ഫൈനൽ മാച്ചും കൺഫേം ആയിട്ടുണ്ട്. അത് എന്നാണെന്നും ഈ വീഡിയോയിൽ പറയാം. അതുപോലെ തന്നെ ഫിൻ ബാലറിന്റെ ഡീമൻ ക്യാരക്ടർ വീണ്ടും WWE വരാനുള്ള സാധ്യത ഇപ്പോൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ കാര്യം, ഞാൻ ഒരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ മൈക്ക് ചെക്ക് ചെയ്ത സമയത്ത് വർക്കായില്ല. അതുകൊണ്ട് മറ്റൊന്നും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. മറ്റേത് റിട്ടേണും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് 2 ദിവസം കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ജെയ് ഉസോനെ പറ്റി വേൾഡ് ചാമ്പ്യൻ ഗുന്തർ പറഞ്ഞതാണ്. അതായത് വേൾഡ് ചാമ്പ്യൻ ഗുന്തർ ജെയ് ഉസോനെ ഇപ്പൊ ഭയങ്കരമായി കളിയാക്കി വിട്ടിട്ടുണ്ട്. റെസൽമേനിയയിൽ താൻ നല്ലൊരു ഓപ്പോണന്റിനെയാണ് പ്രതീക്ഷിച്ചത്, എന്നാൽ ജെയ് ഉസോനെയാണ് തനിക്ക് കിട്ടിയത് എന്നും താൻ ഒരുപാട് പ്രാവശ്യം ജെയ് ഉസോനെ ഈ മാച്ചിൽ തോൽപ്പിച്ചിട്ടുണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഈ റെസൽമേനിയ തനിക്ക് അത്രയധികം ഇൻട്രസ്റ്റ് ഇല്ല എന്നൊക്കെയാണ് ഗുന്തർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ പല പ്രാവശ്യം ഇവനെ തോൽപ്പിച്ചതുകൊണ്ട് ഈ മാച്ചിൽ പ്രത്യേകിച്ചൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന ടൈപ്പിൽ. അപ്പോൾ ഇത് ജെയ് ഉസോടുള്ള ദേഷ്യം കൊണ്ടാണോ പറഞ്ഞത് അതോ WWEയോടുള്ള ദേഷ്യം കൊണ്ടാണോ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ ഇത് രണ്ടുമല്ല. ഗുന്തർ ക്യാരക്ടറായി നിന്നാണ് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുള്ളത്. അതായത് ഗുന്തർ ഇപ്പോൾ ചെയ്യുന്ന എല്ലാ പ്രോമോയിലും ജെയ് ഉസോനെ ഭയങ്കരമായി കളിയാക്കുന്നുണ്ട്. അതായത് നീയൊന്നും എൻ്റെ ലെവലല്ല, നിനക്കൊരിക്കലും എൻ്റെ ലെവലിൽ വരാൻ സാധിക്കില്ല, നീയൊന്നും ഒരാളെയല്ല എന്ന ടൈപ്പിലൊക്കെ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യവും കളിയാക്കിയിട്ടുള്ളത്. അതായത് റെസൽമേനിയയിൽ ജെയ് ഉസോ തനിക്കൊരു എതിരാളിയല്ല എന്ന ടൈപ്പിലൊക്കെ ഗുന്തർ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ജെയ് ഉസോനെ ഇങ്ങനെ എതിർക്കുന്നത് പോലെ. അപ്പോൾ ഇതുപോലെയെല്ലാം ഗുന്തറിനെ വെച്ച് ചെയ്തുകൊണ്ട് നല്ല സപ്പോർട്ടെല്ലാം വാങ്ങിയെടുത്ത് ചാമ്പ്യൻഷിപ്പ് കൊടുക്കാനായിരിക്കാം പ്ലാൻ. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്യിപ്പിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇതിവിടെ പറയാൻ കാരണം ഈ ന്യൂസ് വേറെ ടൈപ്പിലും വരുന്നുണ്ട്. അതായത് ഗുന്തറിന് ഇപ്പോൾ ഇതൊന്നും ഇഷ്ടമില്ല എന്നും ജെയ് ഉസോയായിട്ടുള്ള മാച്ച് ഒട്ടും താല്പര്യമായിട്ടില്ല, ഇതെല്ലാം റിയൽ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് എന്ന ടൈപ്പിൽ. എന്നാൽ ഇത് ശരിക്ക് ഗുന്തറിന്റെ ക്യാരക്ടറിൽ നിന്നുകൊണ്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഫിൻ ബാലറിനെ പറ്റി പറയാം. ഫിൻ ബാലർ ഈ അടുത്തായിട്ട് ചെയ്യുന്ന എല്ലാ മാച്ചുകളും തോൽക്കാണ് എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. ഡാമിയൻ പ്രീസ്റ്റിന്റെ കൂടെ കണ്ടിന്യൂസ് ആയി തോറ്റു. അതുപോലെ ലാസ്റ്റ് സെത്ത് റോളിൻസിന്റെ കൂടെയും എലിമിനേഷൻ ചേംബർ ക്വാളിഫയിങ് മാച്ചിൽ തോറ്റു. അതിനോടൊപ്പം ലിവ് മോർഗൻ, ഡൊമിനിക് മിസ്റ്റീരിയോ ഇവരെല്ലാം ഫിൻ ബാലറിനോട് പെരുമാറുന്നത് ഫിൻ ബാലറെ ഒരു ആവശ്യമില്ലാത്ത റെസ്ലറെ പോലെയാണ്. അതായത് ഇവരുടെ ടീമിൽ ഇനി ഫിൻ ബാലർ വേണ്ട, ഫിൻ ബാലറിനെ പുറത്താക്കാനുള്ള പ്ലാനായിട്ടാണ് ഇവരെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഇവരങ്ങനെയാണ് കാണുന്നത്. അതിന്റെ സൂചനയായിട്ടാണ് പുതിയ മെമ്പറെ ആഡ് ചെയ്യാമെന്ന് പറയുമ്പോൾ ഫിൻ ബാലർ പറയുന്നുണ്ട് അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല എന്ന്. അപ്പോൾ ഈ സെഗ്മെന്റ് എല്ലാം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി അവസാനം ഫിൻ ബാലറിനെ ഈ ഒരു ടീമിൽ നിന്നും പുറത്താക്കാനാണ് ചാൻസ് ഉള്ളത്.
അപ്പോൾ ഈ ഒരു ടീമിൽ നിന്നും പുറത്താക്കിയതിന് ശേഷമാണ് ഫിൻ ബാലർ ഡീമാൻ ആവാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ സൂചന നിറയെ ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് വഴി കാണിക്കുന്നുണ്ട്. അതായത് ഡീമന്റെ മാസ്ക് കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് മിക്ക റോ എപ്പിസോഡുകളിലും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഫിൻ ബാലർ ഇപ്പൊ തോറ്റുകൊണ്ടിരിക്കുന്നതിൽ ഒരു അർത്ഥമുള്ളതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ഇങ്ങനെ തോറ്റു മുന്നോട്ട് പോകുന്ന ഫിൻ ബാലറിന് അവസാന നിമിഷത്തിൽ ഡീമാൻ ക്യാരക്ടർ കൊടുക്കുന്നത് പോലെ. നമ്മൾക്കറിയാം ഈ ഒരു ക്യാരക്ടർ അവസാനം റസൽമേനിയയിൽ എഡ്ജിന്റെ കൂടെയാണ് മാച്ച് ചെയ്തത്. ആ മാച്ചിലാണെങ്കിൽ എഡ്ജിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ക്യാരക്ടറിനെ WWE തോൽപ്പിച്ചു. എന്നിട്ട് എഡ്ജും AEWയിലേക്കും പോയി. ഇനി പതിയെ പതിയെ ഈ ഒരു ക്യാരക്ടർ കൊണ്ടുവരാനുള്ള പ്ലാനാണ് ഇവർ ചെയ്യുന്നത്. അപ്പോൾ ഡീമാൻ ക്യാരക്ടർ ഉറപ്പായിട്ടും വരും എന്നാണ് പറയുന്നത്. പിന്നെ ചില റൂമർ ന്യൂസ് പ്രകാരം AJ സ്റ്റൈൽസിനും demon Finn ബാലറിനും റസൽമേനിയയിൽ മാച്ച് വെച്ചേക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇത് നടക്കുമോ എന്നറിയില്ല. കാരണം മുൻപ് ഇതേ മാച്ച് TLCയിലൊക്കെ നടന്നിട്ടുണ്ട്, demon Finn ബാലറും AJ സ്റ്റൈൽസുമായിട്ടുള്ള മാച്ച്. അപ്പോൾ ഇങ്ങനൊരു മാച്ചിന്റെ സാധ്യത പറയുന്നുണ്ട്. പക്ഷെ AJ സ്റ്റൈൽസിന്റെ പ്ലാൻ വേറെയായിരിക്കും, അതായത് ബ്രോൺ ബ്രേക്കറിന്റെ കൂടെയൊക്കെ ആയിരിക്കും. എന്തായാലും demon Finn Balor റെസൽമേനിയേക്കാൾ മുൻപ് വരാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം അത്രമാത്രം മാച്ചെല്ലാം ഇപ്പൊ ഫിൻ ബാലർ തോറ്റിട്ടുണ്ട്. ഡീമൻ വന്നു കഴിഞ്ഞാൽ ഫിൻ ബാലർ രക്ഷപ്പെടും. എന്തായാലും അതിനുള്ള പ്ലാൻ ഇവർക്കുണ്ട് എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എന്തായാലും ഫിൻ ബാലറിന് 2025 നല്ല പുഷ് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെ ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഡീമാൻ വരാനാണ് ചാൻസ് ഉള്ളത്. ഇനി ഗോൾഡ്ബർഗിന്റെ ഫൈനൽ മാച്ച് എന്നാണ് എന്നുള്ളത് പറയാം. ഈ മാച്ച് ഇപ്പോൾ കൺഫേം ആയിട്ടുണ്ട്. അതായത് ഗോൾഡ്ബർഗ് തന്നെ പറഞ്ഞിട്ടുള്ളത് തന്റെ WWEയിലെ ഫൈനൽ മാച്ച് ഈ വരുന്ന സമ്മർ സ്ലാം 2025 നടക്കാൻ പോകുന്നത് എന്ന്. അപ്പോൾ സമ്മർ സ്ലാമിലാണ് അവസാനമായിട്ട് ഗോൾഡ്ബർഗ് മാച്ച് ചെയ്യാൻ പോകുന്നത്. ആ മാച്ചിന് ശേഷം ഗോൾഡ്ബർഗ് WWE നിന്നും റിട്ടയർ ചെയ്തുകൊണ്ട് റെസ്ലിംഗ് വിട്ടു പോകും. അപ്പോൾ ആ മാച്ച് ആരുടെ കൂടെയായിരിക്കും എന്നറിയില്ല. എന്തായാലും മാച്ച് കൺഫേം ആണ്. മുൻപ് ഇവർ പ്ലാൻ ചെയ്തത് വേൾഡ് ചാമ്പ്യനായ ഗന്ധറിന്റെ കൂടെ ഒരു മാച്ചാണ്. പക്ഷെ ഗന്ധർ ജെയ്സോടെ കൂടെ മാച്ച് ചെയ്യുന്നതുകൊണ്ട് ഇനി ആ മാച്ച് അല്ലെങ്കിൽ മുൻപ് കാണിച്ച ആ ഒരു പ്ലാനും കാര്യങ്ങളെല്ലാം ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് ഗോൾഡ്ബർഗിന്റെ ഓപ്പോണന്റ് കറക്റ്റായിട്ടും ആരായിരിക്കും എന്ന് പറയാൻ സാധിക്കില്ല. അതുകൊണ്ട് ഗോൾഡ്ബർഗിന് മറ്റെന്തെങ്കിലും പ്ലാൻ ആയിരിക്കും സമ്മർ സ്ലാമിൽ കിട്ടുക. ഇനി പറയാൻ സാധിക്കില്ല അഥവാ ചാമ്പ്യൻഷിപ്പ് ഇല്ലെങ്കിലും ഗന്ധറിന്റെ കൂടെ തന്നെ മാച്ച് കൊടുക്കുമോ എന്ന്. എന്തായാലും ഇവരുടെ സ്റ്റോറിയാണ് കാണിച്ചിട്ടുള്ളത്. എന്തായാലും നോക്കാം. അപ്പോൾ ഗോൾഡ്ബർഗിന്റെ മാച്ച് സമ്മർ സ്ലാം 2025 അവസാനമായി നടക്കാൻ പോകുന്നത്. ഇനി നാളത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ ഫൈനൽ ബോസ് റോക്ക് വരാൻ പോകുന്ന കാര്യത്തെ പറ്റി പറയാം. അപ്പോൾ റോക്ക് നാളെ എന്തിനാണ് സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ വരുന്നത് എന്ന് ചോദിച്ചാൽ WWE തന്നെ അല്ലെങ്കിൽ ട്രിപ്പിൾ എച്ച് തന്നെ പറഞ്ഞിട്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ റോക്ക് വരുന്നത് ഒരുപാട് ചേഞ്ച് എല്ലാം വരുത്താൻ വേണ്ടിയിട്ടാണ് എന്ന്. അതായത് റെസൽമേനിയ മാച്ചിലൊക്കെ നിറയെ ചേഞ്ച് റോക്ക് വന്നതിന് ശേഷം ചെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മൾക്കറിയാം WWEയുടെയും ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു ഹെഡാണ് the rock. അതുകൊണ്ട് റോക്കിന് ചില തീരുമാനങ്ങളെല്ലാം എടുക്കാൻ സാധിക്കും. അതുകൊണ്ട് ചില പ്ലാൻ ചേഞ്ച് എല്ലാം നാളത്തെ സ്മാക്ക്ഡൗൺ എപ്പിസോഡിൽ റോക്ക് പറയും എന്നാണ് WWE തന്നെ പറയുന്നത്, അല്ലെങ്കിൽ ട്രിപ്പിൾ എച്ച് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതെന്തൊക്കെയായിരിക്കും എന്നറിയില്ല. ഇപ്പോൾ ഓൾറെഡി ഏകദേശം റെസൽമേനിയ ടൈം ആയപ്പോൾ ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാതെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഒക്കെ കൺഫേം ചെയ്തതൊന്നും ഒട്ടും സെറ്റായിട്ടില്ല. അപ്പൊ അതിലാണ് റോക്കൊക്കെ ഇടപെട്ടുകൊണ്ട് എന്തെങ്കിലും തീരുമാനം വരുത്തും എന്നൊക്കെ പറയുന്നത്. ഇതിനർത്ഥം വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് മാറ്റും എന്നല്ല, മറ്റെന്തെങ്കിലും മാച്ചോ കാര്യങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചേഞ്ച് നാളത്തെ സ്മാക്ക് ഡൗണിൽ റോക്ക് കൊണ്ടുവരും. അതിനു വേണ്ടിയിട്ടാണ് ഫൈനൽ ബോസ് റോക്ക് നാളത്തെ സ്മാക്ക് ഡൗണിൽ വരുന്നത്. അപ്പോൾ അതെന്തായിരിക്കുമെന്ന് നാളത്തെ സ്മാക്ക് ഡൗൺ കണ്ടതിന് ശേഷം മനസ്സിലാകും. അപ്പോൾ നാളത്തെ സ്മാക്ക് ഡൗൺ മറക്കാതെ കാണുക. റോക്കിന്റെ റിട്ടേൺ നാളത്തെ സ്മാക്ക് ഡൗണിലുണ്ട്. അപ്പോൾ റോക്ക് വന്നതിന് ശേഷം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് നാളത്തെ റിവ്യൂവിൽ ഞാൻ പറയാം. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ. Thanks for watching.